പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, കുറച്ചു കാലമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അത് വീണ്ടും ആവർത്തിക്കുന്നതിലുള്ള ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭക്കേസാണ്. ഇപ്പൊ കാണുന്നവര് ചിലരെങ്കിലും ആലോചിക്കും, എടേ ഇതാണോ കേരളത്തിലെ ഏറ്റവും വലിയ വാർത്ത? മുഖ്യധാരാ മാധ്യമങ്ങളെ കൊണ്ട് മടുത്തു. കാര്യം അവർക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാനുള്ളത് ഈ ഗർഭക്കേസാണ്. ഓൺലൈനുകളെ കൊണ്ട് മടുത്തു. അങ്ങനെ മൊത്തത്തിൽ മടുത്തിരിക്കുമ്പോൾ വീണ്ടും ഈ രാഹുൽ ഗർഭക്കേസുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കൾക്ക് പുതുതായി പറയാനുള്ളതെന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ആലോചിച്ചു, ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേന്ന്. പക്ഷെ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊരു സാഹചര്യം അത് അങ്ങനെ ഉണ്ടായി വന്നതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാമെന്ന് വിചാരിച്ചത്. ഈ കാര്യത്തിൽ, ഈ വിഷയത്തിൽ, രാഹുൽ ഗർഭക്കേസിൽ ഏറ്റവും കൂടുതൽ സത്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ് അവരുടെ പേജിലിട്ടിട്ടുണ്ട്. അവർ ഇന്നലെ തന്നെ അതിന്റെ ഒരു സൂചന നൽകിയിരുന്നു. പക്ഷെ അത് ചില സത്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇന്ന് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചില മിനിറ്റുകൾക്ക് മുൻപ് വന്നു. അതിൽ കൃത്യമായും എനിക്ക് തോന്നുന്നു അതിലൊരു 75% കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. ബാക്കി 25% യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും അവർ ഈ ഇരയെക്കുറിച്ച് പറയുന്ന ചില ഭാഗങ്ങൾ, അതിലേക്ക് ഞാൻ വരാം. ഏതായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് ആദ്യം ഒന്ന് പോവുകയാണ്. അതിനു മുൻപ് ഈ കാര്യങ്ങൾ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പറഞ്ഞ പല കാര്യങ്ങളും ഒരു 3 മാസം മുമ്പ് തന്നെ ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ പഴയ വീഡിയോകൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭക്കേസുമായി ബന്ധപ്പെട്ട പഴയ വീഡിയോകൾ പരിശോധിക്കാം. ഏതായാലും അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുകയാണ്, സത്യങ്ങൾ ഒരിക്കലും മറഞ്ഞിരിക്കില്ല, കള്ളങ്ങൾ എന്നെന്നും സംരക്ഷിക്കപ്പെടുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ പോസ്റ്റ് തുടങ്ങുന്നത്. ഇനിയൊരു വ്യാജഗർഭം, സ്നേഹം, വിവാഹം കഥകളുമായി ഒരുത്തിയും വരരുത്. പിന്നീട് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോ നിന്റെയൊക്കെ ചീഞ്ഞളിഞ്ഞ ജീവിതം കാരണം യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടാതെ പോകുന്നു, കേരളത്തിലെ പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ എന്നൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അവര് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ ദീപ ജോസഫ് ഡൽഹിയിൽ നിന്നും കുറിക്കുന്നു, സുപ്രീം കോടതിയിലെ മാത്രമല്ല കേരളത്തിലും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഭാര്യയാണ്. എന്റെ ഭർത്താവ് മനോജ് മാത്യു, 21 വയസ്സുള്ള മകനുണ്ട്. നിയമം മാത്രമല്ല ജാമിഅയിൽ നിന്നുള്ള പൊളിറ്റിക്കൽ സയൻസ് ഗ്രാജുവേഷനൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് അവര് ആ പോസ്റ്റിന്റെ തുടക്കത്തിൽ പറയുന്നത്. ആ സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു അഭിഭാഷകൻ, അഭിഭാഷക എന്നും സത്യത്തിന്റെ കാവലാളാണ്. മറച്ചുവെച്ച സത്യം തേടി അവർ ഏതറ്റം വരെയും പോകും. സത്യം എന്താണെന്ന് ഉറപ്പാകും വരെ അവരുടെ യാത്ര തുടരും. എന്റെ സത്യം തേടിയുള്ള യാത്ര അവസാനിച്ചു. ഞാൻ സത്യം വെളിപ്പെടുത്താൻ പോകുന്നു. മീഡിയയിൽ സത്യമില്ല എന്ന സത്യവും ഇതോടെ തെളിയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് തുടരുന്നത്. നന്ദനം സിനിമയിൽ നവ്യ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന്. ഇതുപോലെ തന്റെ ഫേസ്ബുക്കിലും വാർത്തകളിലും റേറ്റിംഗ് കൂട്ടാൻ പേരിന് ഒരു മാധ്യമപ്രവർത്തക അങ്ങേയറ്റം ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും. അവരോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അവരോട് ചില ചോദ്യങ്ങളുണ്ട്. സഹോദരി, ആരെയാണ് നിങ്ങൾ ഇര എന്ന് പറയുന്നത്? ഇര എന്നാൽ എന്താണ്?
നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ ഇര എന്നാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ? ഒരു യഥാർത്ഥ ഇരയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റിങ്ങനെ തുടരുന്നു രാഹുൽ. എന്നിട്ട് രാഹുലിന് കുറച്ച് വിമർശനങ്ങളുമുണ്ട് അതിനോട് ചേർന്ന് തന്നെ. രാഹുൽ, നിന്റെ ജീവിതം ഒരു നേതാവിന് യോജിച്ചതായിരുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയുന്നു. ചെറുപ്പക്കാരുടെ ചില്ലറ അസ്ക്യതകൾ നിന്നെ ബാധിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് ഇക്കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ചത്. ജീവിതത്തെ തിരുത്തുക, ഒരു നല്ല നേതാവുക. അഴകുള്ള ചക്കയിൽ ചുളയുണ്ടാകില്ല എന്ന് ഏറ്റവും നന്നായി അറിഞ്ഞത് നീയാകും രാഹുൽ. എന്റെ ഒരു കുഞ്ഞു സഹോദരനാവാനുള്ള പ്രായമേ നിനക്കുള്ളൂ. അതുകൊണ്ട് ചെറിയ വലിയ ഉപദേശമായി കരുതിയാൽ മതി എന്ന് അവർ പറയുന്നു. ഇനിയും മീഡിയ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ നിങ്ങളൊന്നും അറിയാതെ ഇര എന്ന് വിശേഷിപ്പിക്കുന്നവളുടെ മുഴുവൻ ചരിത്രവും എനിക്ക് ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരും. സത്യത്തിൽ അവൾക്ക് പരാതിയില്ല, ഉണ്ടാകില്ല. കാരണം അവൾ വിവാഹിതയാണ്. മാധ്യമപ്രവർത്തകയായി ഇന്നലെയും ഇന്നും നാളെയും ജോലി ചെയ്യുന്നു, ചെയ്യും. അവൾ ഒരു വർഷത്തിലേറെയായി വിവാഹിതയാണ്. സത്യത്തിൽ ഇര അവളെ കെട്ടിയ ആ പാവം ചെക്കനാണ്. ഒന്നുമില്ലാത്ത ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി കല്യാണം കഴിച്ച് ചതിക്കപ്പെട്ട ആ പാവം പയ്യനാണ് ഇര. ഫോട്ടോ സഹിതം തെളിവുകളുണ്ട്. കൂടാതെ ഇവൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലെന്ന് മാത്രമല്ല, ചാനൽ സ്വന്തമായുള്ള പാർട്ടിയുടെ സ്വന്തം മോളാണ്. ഇനി പറ, ആരാണ് ഇര എന്നാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇതിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തോട് വളരെയധികം യോജിപ്പുണ്ട്. പലരും ഇങ്ങനെ പറയാറുണ്ട്, കോൺഗ്രസ്സുകാർ തന്നെ പറയാറുണ്ട്, ഇത് CPM-കാരുടെ ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, മറ്റേത് മറച്ചു വെക്കാനുള്ള ഗൂഢാലോചനയാണ്, ഇത് സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കാനുള്ള ഗൂഢാലോചനയാണെന്നൊക്കെ പറയുമ്പോൾ CPM-ന്റെ നേതാക്കൾക്ക് ഏതായാലും കോൺഗ്രസിന്റെ യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സദാചാരം തിരക്കി പോവുകയോ വ്യക്തിജീവിതം തിരക്കി പോവുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നിലവിൽ കേരളത്തിലെ CPM നേതൃത്വം എത്തിയിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. CPM അല്ല ഇതിന്റെ പിന്നിൽ, മറിച്ച് CPM-ന് വേണ്ടി കൈരളി ചാനലിലെ മാധ്യമ പ്രവർത്തകരെക്കാൾ പണിയെടുക്കുന്ന കുറെ മാധ്യമങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരുമാണ് ഇതിന്റെ പിന്നിലെന്ന് നേരത്തെയും ചില വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ദീപ ജോസഫും ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനെയും ഇവർ വല്ലാതെ വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസ് തലയ്ക്ക് മീതെ വളർന്നാൽ വെട്ടിക്കളയണമെന്നാണ് നേതൃത്വം കരുതുന്നത്. കാരണം രാഹുൽ കഴിവുള്ളവനാണ്, ഇന്നലെ മുളച്ച തകര പോലും സീൽക്കാരമിടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടരുകയാണ്. ഇവൾക്കൊക്കെ നാണമില്ലേ, ഇവളും ഭർത്താവുണ്ടായിട്ടും പലരുടെ ഒപ്പം അന്തിയുറങ്ങുന്ന പിൽസ് ഫാക്ടറി ഉടമകളാണോ എന്ന് സംശയം തോന്നുന്നു എന്ന് രാഹുലിനെതിരെ നിൽക്കുന്ന, രാഹുലിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ വനിതകളെ കുറിച്ച് കൂടി അവർ പറയുന്നു. അവർ പറയുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ചും വിയോജിപ്പുണ്ട്. എന്നാൽ അവർ തുടരുകയാണ്, പെണ്ണിന്റെ മാന്യത അവളുടെ പെരുമാറ്റവും സ്വഭാവവുമാണ്. ഒരു പദവി കിട്ടിയാൽ എന്തും വിളിച്ചു പറയാൻ നീ എന്ത് സത്യം അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് തുടരുകയാണ്.
ഇത്രയും മോശക്കാരനായി ചിത്രീകരിക്കുമ്പോഴും അവനൊന്നും മറുത്തു പറഞ്ഞില്ല, അവളെ അപമാനിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പറയുകയാണ്, ഒരു നല്ല പുരുഷന്റെ ലക്ഷണം. MLA ആകും മുന്നേ ഉണ്ടായിരുന്ന ആ ബന്ധം, അതിനിടയിൽ അവൾ വിവാഹിതയും ആയിരുന്നു. പിന്നെ അവളെ നാണം കെടുത്തേണ്ട എന്ന ഒറ്റ കാരണത്താൽ മൗനം പാലിച്ചു. നന്നായി രാഹുൽ, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നിട്ട് മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്, മാധ്യമങ്ങളെ, നിങ്ങൾ ഏത് കാലത്തെ ഗർഭകഥയാണ് ഇനി പറയുന്നത്? ഇത്രയേ ഉള്ളൂ മാധ്യമങ്ങളെന്ന് നിങ്ങൾ തെളിയിച്ചു. ഇതാണ് നിങ്ങളുടെ മാധ്യമധർമ്മം എന്നും വിവരമുള്ള ജനം മനസ്സിലാക്കിയെന്നും അവര് ആ പോസ്റ്റിൽ തുടരുന്നുണ്ട്. ഇനിയും തലച്ചോറിനുള്ളിൽ മണ്ണും മണലും നിറച്ച അന്തം കമ്മികളെയല്ല കേട്ടോ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് തുടരുന്നത്. പിന്നെ ഇരയല്ല മഹാ ഫ്രോഡ് എന്നൊക്കെ പറയുന്നുണ്ട്. എടി കൊച്ചെ, നീ ധൈര്യമായി കേസ് കൊടു, മാധ്യമ വിചാരണ നിർത്തു. അതല്ല നിന്റെ കള്ളക്കളികൾ ഞാനായി പരസ്യപ്പെടുത്തണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഒരുക്കമാണ്. ഇനിയും ഒരു പുരുഷനെയും നീ ഇതുപോലെ നിന്റെ ഹണി ട്രാപ്പിൽ കൊണ്ടുവരരുത്. ഇന്ന് തന്നെ നിന്റെ കൂടെ ജോലി ചെയ്യുന്ന അവളോടും നിനക്കായി പണി ചെയ്യുന്ന PROമാരോടും ഇവിടെ വച്ച് ഈ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാൻ പറയണം. അല്ലാത്ത പക്ഷം എന്നെ പോലെയുള്ള ഒരുപാട് പേർക്ക് നിനക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടി വരും ചീറ്റിങ്ങിന്. നീ ചതിച്ച് ജീവിതം നശിപ്പിച്ച, നിന്നെ സ്വഭാവമറിയാതെ സ്നേഹിച്ചു കെട്ടിയ പാവം പയ്യൻ നീതിക്ക് വേണ്ടി എന്നെ സമീപിച്ചാൽ ഞാൻ അവനെ ചേർത്തു പിടിക്കും. ഈ ഇര എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന പെൺകുട്ടിയുടെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. രാഹുലിനെ പിടിച്ചതിലും അതിശക്തമായി അവനെ പിടിക്കുമെന്നാണ്. ഇത് സ്നേഹം കാണിച്ച് ശരീരം വിൽക്കുന്ന എല്ലാ പെണ്ണുങ്ങൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ചതിക്കുന്ന ഓരോ പുരുഷനും നീതിക്ക് കാവലാളായി എന്നെപ്പോലെ 1000 പേരുണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ പോസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് വരുന്നത്. കള്ളമാധ്യമങ്ങളിൽ നിന്നും ദൂരം പാലിക്കൂ, അവർക്ക് അവിഹിതം മാത്രമേ താല്പര്യമുള്ളൂ, റേറ്റിംഗ് മാത്രമാണ്, സത്യമല്ല അവരുടെ ലക്ഷ്യം. ഗർഭകഥ ഇവിടെ അവസാനിക്കുന്നു. രാഹുൽ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം സംശുദ്ധമായി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ ഒരു 75% കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു 50% കൂടുതൽ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ ചില സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചു, എന്തിനിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഇതാണോ കേരളത്തിലെ ഏറ്റവും വലിയ കേസ് എന്നൊക്കെ ചോദിച്ചു. നമ്മളുടെ കോമൺ സെൻസ് ഉണ്ടല്ലോ, എന്ത് കാര്യത്തിലും നമുക്ക് കോമൺ സെൻസ് ഉണ്ട്. നമുക്ക് CPM ആകാം, കോൺഗ്രസ് ആകാം, BJP ആകാം, ഏത് രാഷ്ട്രീയ ധാരയിലും പെട്ടവരാകാം, ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് എഴുത്തുകാരനെയും ഇഷ്ടപ്പെടാം, അതിനൊക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉള്ളപ്പോഴും നമുക്ക് കോമൺ സെൻസ് ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി, 3 മാസത്തിലേറെയായി നടന്ന സംഭവങ്ങളെ നിങ്ങളൊന്ന് അതിനൊരു നാൾ വഴിയിലേക്ക് നിങ്ങളൊന്ന് കടന്നുപോയി നോക്കൂ. ഇനി അതിനു മുമ്പ്, ആ നാൾ വഴിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇരയെക്കുറിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം ആ പെൺകുട്ടി പോലും അറിയാതെ ചോർന്നു പോയ, അവളുടെ ക്ലോസ് ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ചോർന്നു പോയ ഒരു സ്വകാര്യ സംഭാഷണമാണ് ഈ ഒരു ചാനൽ ചോർത്തിയെടുത്തുകൊണ്ട് പോയിട്ട് അത് ഖണ്ഡശ രണ്ടും മൂന്നും കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് സംപ്രേഷണം ചെയ്തതും അതേ ഫോൺ സംഭാഷണത്തിന്റെ, പ്രിയപ്പെട്ടവരെ, അതേ ഫോൺ സംഭാഷണത്തിന്റെ മറ്റൊരു ഭാഗം 17 മിനിറ്റ് 20 മിനിറ്റോളം ദൈർഘ്യമുണ്ടായിരുന്ന ഒരു ഫോൺ സംഭാഷണമാണ്. അത് ആദ്യമായി ചോർന്ന് കിട്ടിയത് ഇവർക്കൊന്നുമല്ല കേട്ടോ. തിരുവനന്തപുരത്തെ മറ്റു പല മാധ്യമപ്രവർത്തകരുടെ കയ്യിലും ഈ ഫോൺ സംഭാഷണം ഉണ്ട് യഥാർത്ഥത്തിൽ. ആ ഫോൺ സംഭാഷണത്തിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്ത് അത് മറ്റൊരു ചാനലിന് കൊടുക്കുകയാണ്. കാര്യം ഞങ്ങൾ ഇത് ചീറ്റിപ്പോയി. ഞങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചുകൊണ്ടിരുന്നു. ഇപ്പം MLA സ്ഥാനം രാജിവെക്കും, മാങ്കൂട്ടത്തിൽ തീർന്നു, ഈ മാങ്കൂട്ടത്തിൽ വീട്ടിൽ കയറി ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഈ ഞങ്ങളുടെ ഈ ബിഗ് ബ്രേക്കിംഗിന്റെ ഇമ്പാക്ട് വീണ്ടും വീണ്ടും അവർ പറഞ്ഞുകൊണ്ടിരുന്നു, കേരളം ഞെട്ടി, കേരളം ഞെട്ടി, കേരളം ഞെട്ടി എന്ന്. കേരളം നടുങ്ങി വിറയ്ക്കുന്നു എന്ന് പറഞ്ഞു. കേരളം നടുങ്ങി വിറച്ചില്ല, രാഹുൽ മാങ്കൂട്ടത്തിലും നടുങ്ങി വിറച്ചില്ല എന്നതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ താൽക്കാലികമായ ഒരു ചെറിയ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത് വീട്ടിലിരുന്നു. അതല്ലാതെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്ത് ഇമ്പാക്റ്റാണ് ഇവിടെ ഉണ്ടായത്? ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല. 3 മാസമായിട്ടും തങ്ങൾ കൊടുത്ത വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നില്ല. വേണമെങ്കിൽ പറയാം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയെന്ന്. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയപ്പോൾ എന്തൊക്കെ കഥകളായിരുന്നു. ഞാൻ നാൾ വഴിയിലേക്ക് വരികയാണ് കേട്ടോ. ഈ ഒരു ഫോൺ സംഭാഷണം 3 മാസം മുമ്പ് പുറത്തു വരുന്നു. അത് കേരളത്തെ നടുക്കിയെന്ന് ആ ചാനലുകളിലെ മാധ്യമപ്രവർത്തകരെ ഞെട്ടി ഞെട്ടി പറയുന്നു. ആ കേരളം ഞെടുങ്ങി, കേരളം ഞെടുങ്ങിയെന്ന്. കേരളം ഞെടുങ്ങിയോ എന്നുള്ളത് നമുക്കറിയാമല്ലോ, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അറിയാം കേരളം നടുങ്ങിയോ അതോ ഞെടുങ്ങിയോ എന്നൊക്കെ. ഏതായാലും അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുന്നു. ഇവരതിനു മുമ്പ് തന്നെ മറ്റേ അച്ചു നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്കിംഗ് ന്യൂസ് ടിക്കറിൽ ഇങ്ങനെ കയ്യും വെച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ പല ചാനലുകളായിട്ട് ടിക്കറിൽ കയ്യും വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ MLA സ്ഥാനവും രാജിവെച്ചു, നാണം കെട്ട് രാജി, നാണം കെട്ടിറങ്ങിപ്പോക്കെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം നടന്നില്ല. രാഹുൽ MLA സ്ഥാനം രാജിവെച്ചില്ല. അതിനുശേഷം എന്താണ് വാർത്തകൾ? അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പോയിട്ട് ഗർഭഛിദ്രത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ് കേട്ടോ. അതിൽ തന്നെ മറ്റൊരു കൗതുകമുള്ള വാർത്തയുണ്ട്. ഒരു ഗർഭിണിക്ക് ഗർഭഛിദ്രം നടത്താൻ മറ്റൊരു ഗർഭിണിയുടെ ബന്ധു സഹായിച്ചു. എത്ര കൗതുകമുള്ള, എത്ര രസകരമായ വാർത്തകളായിരുന്നു വന്നത്. അപ്പൊ അതിനുശേഷം അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. ഒരിടത്തു കൂടി അത് അശാസ്ത്രീയ ഗർഭധാരണം എന്നുള്ള വാർത്ത പരക്കുന്നു. മൊത്തത്തില് ജഗ പുക തന്നെയായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ. നമ്മൾ ആ ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് തീയതിയും ഡേറ്റും കുറിച്ചു, തീയതിയും സമയവും കുറിച്ചുകൊണ്ട് ഞാൻ ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു, ഈ കേസ് പൊട്ടിപ്പോയി, ഈ കേസ് തീർന്നു, കഴിഞ്ഞു, ഇതില് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നിലവിലുള്ള FIR പ്രകാരം പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ പറ്റില്ല. കാരണം രാഹുലിനെതിരെ പരാതിയില്ല, ഒരു പരാതിയുമില്ല. അവസാനം ഇതിലെ ഉന്നതയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥ, അന്വേഷണ സംഘത്തിൽ നിന്നൊരു IPS ഉദ്യോഗസ്ഥ നിലവിലുള്ള ഈ പരാതി അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ശബ്ദത്തിന്റെ ഉടമ എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, അവരെ വിളിച്ച് ചോദിച്ചു അത്രേ. അങ്ങനെയും വാർത്ത വന്നല്ലോ. അവരെ വിളിച്ച് ചോദിച്ചു അത്രേ, പരാതിയില്ല. അങ്ങനെ അവിടെയും പൊളിഞ്ഞു. മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്ക് അങ്ങ് മോഹഭംഗമാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയി വിലസി നടക്കുന്നു, അവിടെ പല പരിപാടികളിലും പങ്കെടുക്കുന്നു, സെലിബ്രിറ്റികളുമായി വേദി പങ്കിടുന്നു. രാഹുൽ പഴയ പോലെ തന്നെ നിൽക്കുന്നു. രാഹുലിന് കോൺഗ്രസിൽ അക്സെപ്റ്റൻസ് കൂടി കൂടി വരുന്നു. അവരെന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ നേരെ നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു. രാഹുൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മുഖമായി തന്നെ പാലക്കാട് ഇങ്ങനെ നിൽക്കുന്നു.
അപ്പോഴാണ് ഈ മാസങ്ങൾക്ക് ഇപ്പുറം ഇതാ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് ഞങ്ങൾക്ക് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ്, പിണറായി സഖാവ് പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ ചെയ്യും, അതുകൊണ്ട് ചെയ്യാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും നാട്ടുകാർ ഞങ്ങളെ തെറി വിളിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ സാധനത്തിന്റെ മുറിച്ചു മാറ്റിയ ഒരു കഷ്ണങ്ങൾ ഇനിയും ബാക്കിയുണ്ടാവും കേട്ടോ. 10-20 മിനിറ്റുള്ള സംഭാഷണമാണ്, അതിനിയും അതിന്റെ മുറിച്ചു മാറ്റിയ കഷ്ണങ്ങൾ ഉണ്ടാകാം, ഇനിയും അതിന്റെ നമ്മൾ ഈ തുണ്ടെന്നൊക്കെ പറയുന്നത് തുണ്ട് ഇനിയും ബാക്കിയുണ്ടാവും. അപ്പൊ ഈ സാധനം എടുത്ത് വേറൊരു ചാനലിന് കൊടുത്തിട്ട് അതിന്റെ ഓപ്പറേഷൻ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് വേറൊരു ചാനലിലൂടെ അത് വലിയ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് അവർ വലിയ ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ എന്താണ് കഥ, എന്താണ് rahulmankoottathil പറയാൻ പറ്റുമോ? അതെ, ഇത് നിങ്ങൾ രണ്ടും ഒരു സംഭാഷണമല്ലേ, നിങ്ങളത് മുറിച്ചു മാറ്റി പല ചാനലുകളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് രാഹുലിന് ചോദിക്കാനും പറ്റില്ല. കാരണം അങ്ങനെ ആവുമ്പോൾ രാഹുൽ സമ്മതിക്കുകയാണല്ലോ തന്റെ സംഭാഷണമാണ്. അപ്പൊ അങ്ങനെയുള്ള രസകരമായ കാര്യങ്ങൾ. അതിനിടയിൽ സീമാജി നായർ, പ്രിയങ്ക, അങ്ങനെ പലരും, പല നടിമാർ, അതുപോലെ CPM തന്നെ നിങ്ങൾ നോക്കൂ, ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ, അതുപോലെ ഐഷ പോറ്റി MLA, ചെറിയ കക്ഷിയ മുൻ MLA, അതുപോലെ ഈ പാർട്ടി തന്നെ CPI പോയൊന്നൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ വിട്ടുപോകേണ്ടി വന്ന ശ്രീന, അങ്ങനെയുള്ള വനിതാ നേതാക്കൾ എത്രയെത്രയോ വളരെ അതിശക്തമായി ഈ വിഷയത്തിൽ നിലപാടെടുത്തു. ഇതിൽ കൃത്യമായ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൽ ഈ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ധാർമ്മികത ചികഞ്ഞ് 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 പോവുകയാണ്. അവരെന്ത് മര്യാദകേടാണ് ഈ കേസിൽ കാണിച്ചത്? രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം അവരുടെ രണ്ടുപേരുടെയും അറിവില്ലാതെ എടുത്തിങ്ങനെ അലക്കിയിട്ട് വലിയ ദിവസങ്ങളോളം ചർച്ചയൊക്കെ നടത്തിയിട്ട് ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഈ കേസിൽ തന്നെ ദീപാ ജോസഫ് പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാം തികഞ്ഞവനാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരബദ്ധവും പറ്റിയിട്ടില്ല എന്നൊന്നുമുള്ളൊരു വാദവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കാനുള്ള താല്പര്യമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ മാധ്യമങ്ങൾ, ഈ രാഷ്ട്രീയക്കാരന്റെ ധാർമ്മികത ചികഞ്ഞു പോകുന്ന മാധ്യമങ്ങൾക്ക് അവർക്കൊരു ധാർമ്മികതയില്ലേ? അവരെന്ത് ധാർമ്മികതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന നേതാക്കളുണ്ടല്ലോ, എല്ലാവരുമല്ല, കുറച്ചുപേരെങ്കിലും ഉണ്ടല്ലോ. അവരൊക്കെ എന്ത് ധാർമ്മികതയാണ്? അപ്പൊ അവരുടെയൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയും രാഷ്ട്രീയ പ്രബുദ്ധതയും എന്ന് പറയുന്നത് ഇതര രാഷ്ട്രീയ പാർട്ടികളിലെ രാഷ്ട്രീയ നേതാക്കളുടെ ചാരിത്ര്യവും അവരുടെ ഈ പാതിവൃത്യവും അവരുടെ വ്യക്തിജീവിതവും തിരഞ്ഞു പോകലാണ്. അപ്പൊ rahulmankoottathil ആദ്യം മുതൽ പറയുന്നുണ്ടല്ലോ, ഇതിൽ നിങ്ങൾ കോടതിക്ക് മുമ്പിൽ തെളിയിക്കും, ഒരിക്കലും കോടതിക്ക് മുമ്പിൽ നിൽക്കില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പുള്ള കേസാണ്. കോമൺ സെൻസ് ഉള്ള ഏത് ഒരുവനും ഉറപ്പുള്ള കേസാണിത്, കോടതിക്ക് മുമ്പിൽ നിൽക്കില്ല എന്ന്. അതിന്റെ കാരണമാണ് കൃത്യമായിട്ടും സുപ്രീം കോടതി അഭിഭാഷക കൂടിയായ അഡ്വക്കേറ്റ് ദീപ ജോസഫ് കൃത്യമായിട്ടും പറഞ്ഞു വെച്ചത്. അപ്പൊ അങ്ങനെയുള്ള ശബ്ദങ്ങൾ ഉയരുന്നു എന്നുള്ളത് അവരെല്ലാവരും എങ്കിൽ പിന്നെ നാളെ എല്ലാവരും പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നല്ല, ഗോവിന്ദചാമിമാരെ ഇവിടെ സൃഷ്ടിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നല്ല. റേപ്പ് എന്നത് അത് അത്രയും അത്രയും ഗ്രേവായ ക്രൈം തന്നെയാണെന്നാണ് ഇവരെല്ലാം വിശ്വസിക്കുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഉഭയസമ്മതപ്രകാരം ഏതെങ്കിലും തരത്തിൽ പോയി ബന്ധം സ്ഥാപിച്ച ശേഷം അതിന്റെ പേരിൽ പിന്നെ ഏതെങ്കിലും ഒരാളെ മാത്രമായി ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതിന്റെ ഒരു ശരികേട്, അത് പുതിയ കാലത്തെങ്കിലും അതങ്ങനെ അഡ്രസ് ചെയ്യപ്പെടണം എന്ന് വിശ്വസിക്കുന്ന നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ സ്ത്രീകൾ ഇന്ന് കേരളത്തിലുണ്ട് എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത് പോലെ മാധ്യമങ്ങൾക്ക് കോടതിയുണ്ടോ? നിങ്ങൾക്ക് കോടതിയുണ്ടോ? അല്ലെങ്കിൽ CPM കോടതിയുണ്ടോ? BJPക്ക് കോടതിയുണ്ടോ? ഇവിടെ കോടതിയുണ്ടല്ലോ, അല്ലെങ്കിൽ ജനകീയ കോടതിയുണ്ടല്ലോ. അവിടെ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അതിനപ്പുറത്ത് വേറെ വാക്കെന്തെങ്കിലും ഉണ്ടോ? ഇതിനിടയ്ക്കാണ് ഈ രണ്ടാമത്തെ ശബ്ദശകലം എന്ന് പറഞ്ഞിട്ട് പഴയ ശബ്ദശകലത്തിന്റെ ഒരു ഭാഗം എടുത്തടിച്ചിട്ട് മുഖ്യമന്ത്രിയെ കാണുന്നു, ഇര മുഖ്യമന്ത്രിയെ കാണുന്നു, അതിജീവിത മുഖ്യമന്ത്രിയെ കാണുന്നു. എൻ്റെ ഒരു ഉറച്ച വിശ്വാസത്തിൽ ഇര എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ ഈ ശബ്ദത്തിന്റെ ഉടമ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാനുള്ള സാധ്യത 99% സാധ്യതയില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ക്രൈംബ്രാഞ്ച് നേരിട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ പരാതിയില്ല. ഈ മുഖ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞതിന് ശേഷവും 72 മണിക്കൂർ പിന്നിട്ടു, അപ്പോഴും പരാതിയില്ല. ഈ പോസ്റ്റിലെ ദീപാ ജോസഫ് പറയുന്ന പോലെ പരാതി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇനി പരാതി ഉണ്ടായാൽ തന്നെ അതൊരു നീതിപീഠത്തിന്റെ മുമ്പിലും നിൽക്കുന്ന കേസല്ല എന്നുള്ള ഒരു ഉറപ്പ് കൂടി, ആ ആത്മവിശ്വാസം കൂടി രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്തെങ്കിലുമൊക്കെ പിഴവുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ ആ പിഴവുകളുടെ പേരിൽ വിമർശിക്കുക തന്നെ ചെയ്യുകയാണ്. അയാൾ ചിലപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിനോ MLA ആകുന്നതിനോ മുമ്പ്, MLA ആകുന്നതാണ് രണ്ടാമതാണല്ലോ MLA ആകുന്നത്, MLA ആകുന്നതിനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിനും മുമ്പാകാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള ചില ഒരു ബന്ധമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള പിഴവാണ്. അത് അത്തരം കാര്യങ്ങൾ അദ്ദേഹം തിരുത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും അയാളെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാനുള്ള ഈ സംഘടിതമായ മാധ്യമ ശ്രമത്തെ അത് പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ ഒരു വല്ലാത്ത ദുരന്തമായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ മാധ്യമങ്ങളുടെ കഴുത്തറുപ്പൻ മത്സരം എന്ന് പറയാറുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഈ മാധ്യമങ്ങളുടെ കഴുത്തറുപ്പൻ മത്സരത്തിനിടയ്ക്ക് നാളെ അവന്മാർ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ആളുകളെ കഴുത്തറുത്ത് കൊല്ലുമോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ അവന്മാർ പരസ്പരം ഇനിയിപ്പം കഴുത്തറുത്ത് ചാവുമോ എന്ന് പോലും സംശയിച്ചു പോവുകയാണ്. അത്രയും അത്രയും മോശപ്പെട്ട, നമ്മൾ ഈ മഞ്ഞ മഞ്ഞ എന്നൊക്കെ പറയുന്നതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു മാധ്യമ രീതിയിലേക്ക് പാപ്പരാസികൾ എന്ന് ഈ വേണമെങ്കിൽ ID കാർഡിന്റെ പകരമായിട്ട് പാപ്പരാസി നടിച്ചിട്ടാലും മതി എന്നുള്ള നിലയിലേക്ക് കേരളത്തിലെ മാധ്യമരംഗം ഇതിനകം മാറിപ്പോയി കഴിഞ്ഞു. അടുത്തൊരു 10-20 വർഷം കഴിയുമ്പോൾ ഇവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുമെന്ന് നമുക്ക് പോലും പറയാനായില്ല. അപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ആർജവമുള്ള നിലപാടുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഐക്യപ്പെടുകയാണ്.